ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോ എല്ലാവരും പൊങ്കൽ ആഘോഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇന്നാണ് എല്ലാവരും കൂടി ചേർന്ന് പൊങ്കൽ ആഘോഷിക്കുന്നത്. എന്നാൽ അതിനിടയിലും ശ്രുതിയുടെ ചില കള്ളങ്ങള് സച്ചി കണ്ടുപിടിക്കുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇനി എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ ചെമ്പനീർ പൂവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതി വിചാരിച്ചു ബീരാനെ കൊണ്ടുവരാം, തന്റെ ഇളയച്ചനായിട്ട് കൊണ്ടുവന്ന് അഭിനയിപ്പിക്കാം, അഭിനയിപ്പിച്ചിട്ട് പിന്നെ എന്തായാലും പിന്നെ പോവുമല്ലോ, എല്ലാവരും പോവുമല്ലോ, സത്യങ്ങൾ ആരും തിരിച്ചറിയാൻ പോകുന്നില്ല, കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ശ്രുതി വിചാരിച്ചു. പക്ഷെ അവിടെ ബുദ്ധിമാനായ നമ്മുടെ സച്ചി ഉണ്ടെന്നുള്ള കാര്യം ശ്രുതി മറന്നുപോയി. അതാണ് ശ്രുതിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിൽ ആഘോഷിക്കോ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ അച്ചമ്മയോട് സച്ചി ചെറിയ കുസൃതിത്തരങ്ങളും ചെറിയ തമാശകളും ഒക്കെ കാണിക്കുന്നുണ്ട്. അതിനൊത്ത് അച്ചമ്മ നിന്ന് കൊടുക്കും നിന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, പ്രത്യേകിച്ച് രവീന്ദ്രന്. അപ്പൊ രവീന്ദ്രൻ പറയുകയും ചെയ്തു, എന്തൊക്കെ വന്നാലും സച്ചിയുടെ അമ്മയാണല്ലോ അച്ചമ്മ. അന്ന് പണ്ട് മുതൽ അവനെ ഇന്ന് വരെ നോക്കി വളർത്തിയതെല്ലാം അമ്മയല്ലേ, എൻ്റെ അമ്മയാണ് സച്ചിയെ ഈ ഒരു നിലയിലേക്ക് കൊണ്ടെത്തിച്ചത്, അതുകൊണ്ട് തന്നെ സച്ചിയുടെ യഥാർത്ഥ അമ്മ അമ്മ തന്നെയാണ് എന്ന് രവീന്ദ്രൻ പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടുകൂടി അച്ഛമ്മയും സച്ചിയൊക്കെ അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അച്ഛമ്മ വളർത്തിയ തൻ്റെ സച്ചി നല്ലൊരു കുട്ടിയായിട്ടാണ് വളർന്നത്. ഞാൻ വളർത്തിയത് കൊണ്ട് തന്നെ സച്ചിക്ക് യാതൊരു ദുശീലങ്ങളോ യാതൊരു തെറ്റുകുറ്റങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവളുടെ അവന്റെ മനസ്സ് കളങ്കമില്ലാത്ത മനസ്സാണ്. സന്തോഷത്തോടുകൂടി എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു മനസ്സാണ് സച്ചിക്ക്. എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, അതാണ് സച്ചിയുടെ മനസ്സെന്ന് പറയുന്നത്. ഒരു കളങ്കമില്ലാത്ത നല്ലൊരു പയ്യനാണ് എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ അത് സുധിക്കോ ശ്രീകാന്തിനോ ഇഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛമ്മ പറഞ്ഞത് ഞാൻ വളർത്തിയത് കൊണ്ട് സച്ചി കള്ളത്തരങ്ങളൊന്നും ഇല്ലാതെ നല്ല കുട്ടിയായിട്ട് വളർന്നു എന്നാണ്. അപ്പൊ സുധി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് ഞങ്ങൾ രണ്ടുപേരും കള്ളന്മാരാണെന്നാണോ അച്ഛമ്മ പറയുന്നത് എന്ന് സുധി തിരിച്ചു ചോദിച്ചു. എന്നാൽ അതിന് അച്ഛമ്മ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും സച്ചി അതിനുള്ള മറുപടി കൊടുത്തു. പിന്നെ ഇല്ലാതെന്താ, അതുകൊണ്ടാണല്ലോ നീ ഒരു ഓട്ടക്കാരനായത്, എല്ലാവരോടും കള്ളം പറഞ്ഞ് ജോലിക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞ് പോയതിനു ശേഷം പാർക്കിൽ കിടന്ന് ഉറങ്ങാൻ പോകുന്നത് എന്നൊക്കെ സച്ചി കളിയാക്കി. അതിന് ചന്ദ്രമതിയും ഏറ്റെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഞാൻ വളർത്തിയത് കൊണ്ട് എന്റെ മക്കള് ചീത്തയായി പോയോ എന്ന് ചന്ദ്രമതി എടുത്ത് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയും സച്ചി തന്നെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ പൊങ്കലൊക്കെ ആഘോഷിക്കുവാണ്. ഇതിനിടയിൽ ശ്രുതിയോട് അച്ഛമ്മ പറഞ്ഞു, ശ്രുതി പോയി നിന്റെ ഇളയച്ചനെ പോയി വിളിച്ചിട്ട് വാ, എല്ലാവരും പൊങ്കൽ ആഘോഷിക്കുമല്ലേ. അങ്ങനെ ശ്രുതി നേരെ തന്റെ ഇളയച്ചനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇളയച്ചനെ പോയി വിളിച്ചു. അപ്പോ ബീരാനാണെങ്കിൽ സുഖം ഉറക്കമാണ്. കുറേ നാളുകൾ കൊണ്ട് ആദ്യമായിട്ട് ഉറങ്ങുന്ന ഒരു ഒരു സ്റ്റൈലിലാണ് ബീരാൻ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ശ്രുതി ഇത് ബീരാനെ ബീരാനെ എന്ന് പറഞ്ഞു വിളിച്ചു. ബീരാൻ ഞെട്ടി എണീറ്റു. ബീരാന്റെ മനസ്സിൽ തന്നെ സിനിമയിലെടുത്തു, തന്നെ ആരോ സിനിമയിൽ എടുക്കാനായിട്ട് ഇവിടെ ജോഷി സാർ വന്നൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബീരാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്തായാലും പെട്ടെന്ന് റെഡിയായിട്ട് വാ, അവിടെ പൊങ്കൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ വിളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉറക്ക ഉറക്കത്തിൽ നിന്ന് എല്ലാം കഴിഞ്ഞ് ബീരാൻ നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോയി. ഇതിനിടയിലാണ് അച്ഛമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ വർഷയുടെ ആ ഒരു അടുപ്പ്, പൊങ്കൽ പൊങ്കാല വെച്ചിരിക്കുന്ന അടുപ്പ് തീ അണയാറായി, അതിപ്പോ അണയും, അതുകൊണ്ട് രേവതി നീ അത് കത്തിച്ചു കൊടുക്ക് എന്ന് അച്ഛമ്മ ശ്രുതിയോട് അവിടെ രേവതിയോട് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ രേവതി കത്തിക്കാനായിട്ട് നോക്കുമ്പോൾ വർഷ പറയുവാണ്, രേവതി ചേച്ചി കുഴപ്പമില്ല, ഞാൻ കത്തിച്ചോളാം, ഇങ്ങെടുക്ക് എന്ന് പറഞ്ഞ് അത് വർഷ തന്നെ ഇങ്ങ് മേടിച്ചിട്ട് ആ കുഴൽ വെച്ച് അത് ഊതുവാണ്. എന്നാൽ ഊതുമ്പോഴത്തേക്ക് വർഷയ്ക്ക് ഇതൊന്നും പരിചയമില്ല, പാചകം ചെയ്തോ അല്ലെങ്കിൽ ഇങ്ങനെ ജോലി ചെയ്തോ ഒന്നും വർഷയ്ക്ക് പരിചയമില്ല. അപ്പോൾ പെട്ടെന്ന് ആ ഒരു തീ ഊതിക്കൊണ്ടിരുന്ന സമയത്ത് പൊടി വർഷയുടെ കണ്ണിൽ കൊണ്ടു. രേവതി സഹായിക്കാമെന്ന് പറഞ്ഞു പോയപ്പോഴാണ് വർഷ പറഞ്ഞത്, ചേച്ചി കുഴപ്പമില്ല ഞാൻ ചെയ്തോളാം ഇങ്ങെടുക്ക് എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ നിന്നും ആ കുഴൽ വാങ്ങിച്ചു. എന്നിട്ട് നല്ലതുപോലെ ഇരുന്ന് അങ്ങ് ഊതുവാണ്. തീ കത്തിക്കാൻ വേണ്ടിയിട്ട് വർഷ ശ്രമിക്കുവാണ്, പക്ഷെ ശ്രമി പറ്റുന്നില്ല. കാരണം വർഷയ്ക്കാണെങ്കിൽ ഈ ഒരു പരിചയമൊന്നുമില്ല, ഇങ്ങനെ തീ ജോലി ചെയ്ത് അടുക്കളയിൽ ജോലി ചെയ്ത് ഇങ്ങനെ തീ ഊതി അങ്ങനത്തെ പരിചയമൊന്നും വർഷയ്ക്കില്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ തൻ്റെ അമ്മയോടോ ആരോടെങ്കിലും പറയുന്നതല്ലാതെ വർഷയ്ക്ക് ഇങ്ങനെ ഒരു പരിചയമില്ല. പെട്ടെന്ന് തന്നെ വർഷയുടെ കണ്ണിലെ ഒരു പൊടി കയറി പോയി. ഉടനെ തന്നെ വർഷ അവിടെ കിടന്ന് കീറി വിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അയ്യോ എൻ്റെ കണ്ണിൽ പൊടി പോയി, അയ്യോ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടന്ന് കീറി വിളിച്ചു. ഉടനെ ശ്രീകാന്ത് പോയി വർഷയുടെ കണ്ണിൽ പൊടിയൊക്കെ ഊതി കൊടുത്തു രക്ഷിച്ചു രക്ഷിച്ചു കുഴപ്പമില്ലാതെ കണ്ണിലെ പൊടി പൊടിയൊക്കെ ഊതി കൊടുത്ത് ഓക്കെ ആക്കി. ഈ സമയത്ത് ശ്രുതി തീ ഊതി ഈ ഊതി കൊടുക്കാനായിട്ട് വന്നു. ഊതിക്കൊണ്ടിരുന്നപ്പോ അതിന്റെ പുക ശ്വസിച്ചിട്ട് ശ്രുതിക്ക് പെട്ടെന്ന് ചുമ വന്നു. പിന്നാലെ തന്നെ ശ്രുതി വന്നിട്ട്, ശ്രുതി എന്ത് പറ്റി എന്ത് പറ്റി, നിനക്ക് പരിചയമില്ലാത്ത ജോലിയൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെയും പിടിച്ചു മാറ്റിക്കൊണ്ട് തലയിലൊക്കെ തട്ടിക്കൊടുത്ത് ഓക്കെയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കി. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അച്ചമ്മയ്ക്ക് ചിരിയാണ് വന്നത്. സാധാരണ ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ജോലികൾ നമ്മൾ ചെയ്ത് പഠിക്കണം, അല്ലാതെ ഒരുപാട് പഠിത്തം ഒരുപാട് ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജോലി ആ ഒരു പഠിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോലി മാത്രം ചെയ്യുക എന്നല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് അച്ഛമ്മ പറയുവാണ്. ഇതിനൊക്കെ രേവതിയെ മിടുക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയോട് തീ കത്തിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. രേവതി ഒന്ന് ഊതിയതേ ഉള്ളൂ, പെട്ടെന്ന് തീ കത്തുകയും ചെയ്തു. ശ്രുതിയുടെയും രേവതിയുടെ ശ്രുതിയുടെയും വർഷയുടെ ഒക്കെ ആ അടുപ്പ് രേവതി തന്നെ നോക്കി. അങ്ങനെ അവസാനം പൊങ്കല് തിളച്ചു മറിയാനായിട്ട് തുടങ്ങി. സച്ചിയും സുധിയും ശ്രീകാന്തും പിന്നെ മരുമക്കളൊക്കെ ചേർന്നിട്ട് സന്തോഷത്തോടു കൂടി പൊങ്കാലയിട്ടു. അതൊക്കെ കണ്ടപ്പോൾ അച്ഛമ്മയുടെ മനസ്സൊക്കെ ഇങ്ങനെ നിറഞ്ഞു. ആ ഒരു പൊങ്കാല തിളച്ചു മറിയുന്നത് പോലെ തന്നെ അച്ഛമ്മയുടെ മനസ്സും എല്ലാം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ പൊങ്കാല എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂട്ടത്തോടു കൂടി എല്ലാവരും പോയിരുന്ന് ഈ പൊങ്കാല പ്രസാദമൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുത്തു. രേവതി തന്നെ അതെല്ലാം ചെയ്തു. എന്നിട്ട് രേവതിയോട് കഴിക്കാൻ പറയുവാണ്. അപ്പൊ രേവതി ഇതിനിടയിൽ ബീരാന് പ്രസാദം കൊടുത്തു. അപ്പൊ ബീരാൻ ഈ പ്രസാദം കഴിക്കുന്നതിനിടയിൽ ഓ ഈ പായസത്തിന്റെ കൂടെ മട്ടൻ ചാപ്സും കൂടി ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ബീരാൻ ഇങ്ങനെ എടുത്ത് പറയുവാണ്. ഇതൊക്കെ കണ്ടപ്പോ അച്ഛമ്മയ്ക്ക് തന്നെ ചെറിയൊരു സംശയം, ഇയാൾക്ക് എന്താ എന്ത് പറഞ്ഞാലും ഒരു ഇവിടെ നട ജനിച്ചു വളർന്ന ഒരാളുടെ സ്വഭാവം പെരുമാറ്റം എങ്ങനെയാണോ അതുപോലെയാണ് ഈ ബീരാന്റെ സ്വഭാവം എന്ന് പറയുന്നത്. നല്ല ലാഘവത്തോടെയാണ് ബീരാൻ പറയുന്നത്, ഓ ഈ പായസത്തിനൂടെ മട്ടൻ ചാപ്സും കൂടി ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറയുന്നത്. അതൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് നല്ല സംശയം തോന്നി. സച്ചി പറയുകയും ചെയ്തു, ഈ ശർക്കര പായസത്തിന്റെ കൂടെയാണോ മട്ടൻ ചാപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് കളിയാക്കി. ഉടനെ ശ്രുതി പറയുവാണ് അത് ഇളയച്ചന്റെ കോമഡിയാണെന്നാണ്, എല്ലാം ഇങ്ങനെ കോമഡിയാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യത്തിൽ നിന്നും രേവതി ഇളയച്ചനെ രക്ഷിക്ക സോറി രേവതിയല്ല നമ്മുടെ ശ്രുതി ഇളയച്ചനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴും സച്ചിക്ക് കൂടുതലും സംശയങ്ങൾ കൂടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതി എല്ലാവർക്കും പ്രസാദം വിളമ്പി കൊടുത്തു. എന്നാൽ താൻ മാത്രം കഴിക്കുന്നില്ല എന്ന് അച്ഛമ്മയാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ രേവതിയെ വിളിച്ചിരുത്തി രേവതിക്ക് വായിൽ പായസം വാരിക്കൊടുത്തു. അത് കണ്ടപാടെ തന്നെ സച്ചിക്കും കഴിക്കണമെന്നായി. സച്ചിയും വന്നു. പിന്നെ ശ്രീകാന്ത്, സുധി, വർഷ, പിന്നെ സുധി എല്ലാവർക്കും അച്ഛമ്മ ഒരുപോലെ തന്നെ ചെറുമക്കൾക്കും മരുമക്കൾക്കും ഒക്കെ ഒരുപോലെ തന്നെ അച്ഛമ്മ പായസം വാരിക്കൊടുത്തു. അപ്പൊ രവീന്ദ്രൻ പറയുവാണ്, കണ്ടോ മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണണം, അല്ലാതെ രണ്ടുപേരെ ചേർത്ത് പിടിച്ച് ഒരാളെ തള്ളിക്കളയുകയല്ല ചെയ്യേണ്ടത്. കണ്ടോ എൻ്റെ അമ്മ, കണ്ടോ എൻ്റെ അമ്മ മൂന്ന് പേരും ഒരുപോലെയാണ് കാണുന്നത്, അല്ലാതെ ഒരാളെ തള്ളിക്കളയുകയല്ല എൻ്റെ അമ്മ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മയെ ഒരുപാട് പുകഴ്ത്തി. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഒരു ഫാമിലി ഫോട്ടോ എടുത്താലോ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴും വർഷ ഒരു ഐഡിയ പറഞ്ഞു. എല്ലാവരും കൈ ലവ് ചിഹ്നം പോലെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ക്രോസ് ചെയ്ത് അടുത്ത ആളുടെ കൈയോട് കൂട്ടിച്ചേർത്ത് വെക്കുക, അപ്പോൾ നമ്മളൊരു ഫാമിലി ഫോട്ടോ നല്ല ഭംഗിയായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ചെയ്തു. എന്നാൽ വർഷങ്ങൾ കൊണ്ട് എപ്പോഴും സച്ചിയെ സ്നേഹിക്കാത്ത ചന്ദ്രമതിയുടെ അടുത്താണ് സുധി ഇത് സച്ചി നിന്നത്. സച്ചിയുടെ കൈ ഒരു കൈ കോർത്തു പിടിച്ചത് രേവതിയുടെ കയ്യിലും മറ്റൊരു കൈ ബാക്കി ഭാഗം ചന്ദ്രമതിയുടെ കൈയുമായിട്ടാണ് കോർത്തു പിടിച്ചത്. അതുകൊണ്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ അമ്മ എങ്ങനെയെങ്കിലും തൻ്റെ കൂടെ നിന്നല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു സച്ചിക്ക്. അങ്ങനെ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ട് എല്ലാവരും കൂടി കൂടിയിരുന്നിട്ട് അവർ ഓരോ തമാശ പറയുകയും പിന്നെ ഈ മുറുക്കാൻ ചവയ്ക്കുക എന്നുള്ളത് അവരുടെ ഒരു ആചാരമാണ്. ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മുറുക്കാനൊക്കെ ചവച്ച് ഇങ്ങനെ സംസാരിച്ച് ഇരിക്കുന്നതൊക്കെ അവരുടെ ഒരു ആചാരമാണ്. അപ്പം അങ്ങനെയൊക്കെ മുറുക്കാനൊക്കെ ചവച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബീരാനും വന്നു. എന്നിട്ട് മുറുക്കാനൊക്കെ ചവ വല്ല തനിക്ക് വർഷങ്ങളോളം കൊണ്ട് താൻ അറി ചെയ്യാ ചെയ്യുന്ന തനിക്ക് അറിയാവുന്ന ഒരു രീതി പോലെയാണ് മുറുക്കാനൊക്കെ എടുത്ത് ആ ഒരു വെറ്റിലയുടെ പകുതി ഭാഗം നെറ്റിയിലൊട്ടിച്ച് ബാക്കി ഭാഗം വായിൽ വെച്ച് കഴിച്ച്. അതൊക്കെ കണ്ടപ്പോൾ സച്ചിക്ക് ഒരു സംശയം തോന്നി. അപ്പോൾ സച്ചി ചോദിക്കുകയും ചെയ്തു, നിങ്ങളുടെ അവിടെ മുറുക്കാനൊക്കെ ഉണ്ടോ? ആ പിന്നെ ഇവിടുത്തെ മുറുക്കാനും ഫുഡും ഒക്കെ അവിടെയും കിട്ടുമല്ലോ, മലേഷ്യയിലും കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബീരാൻ സംസാരിച്ചു. ഓരോ സമയത്ത് ബീരാൻ ഓരോ പൊട്ടത്തരങ്ങൾ പറയുമ്പോഴും അതിൽ നിന്നെല്ലാം ശ്രുതിയാണ് ബീരാനെ രക്ഷിക്കുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം സച്ചിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ സുധി ബീരാനോട് പോയി സംസാരിച്ചു. ഇളയച്ച, എനിക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ ഇളയച്ചൻ ഒന്ന് സഹായിക്കാമോ? ഇളയച്ചൻ എന്നെ സഹായിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ് കുറച്ചുകൂടി ഡെവലപ്പ് ആവും, എനിക്ക് രണ്ട് വർഷം കൊണ്ട് ഞാൻ കുറച്ചുകൂടി ബിസിനസ്സിൽ നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് സുധി സംസാരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ സച്ചി കളിയാക്കുന്നുണ്ടെങ്കിൽ പോലും അച്ഛമ്മ അവസാനം ശ്രുതിയോടൊരു കാര്യം ചോദിച്ചു. ഇളയച്ചൻ വന്നു, ഇളയച്ചൻ സന്തോഷത്തോടു കൂടി എല്ലാവരോടും ഒപ്പം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതിയുടെ അച്ഛൻ എവിടെ? നിന്റെ അച്ഛന് നിന്നെ കാണണമെന്നോ കല്യാണം കഴിച്ചിട്ട് മരുമകനെ കാണണമെന്നൊന്നും ആഗ്രഹമില്ലേ? നിന്റെ അച്ഛൻ എവിടെ എന്നാണ് അച്ഛമ്മ സുധിയോടും ശ്രുതിയോടുമായിട്ട് ചോദിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ തന്നെ ശ്രുതിയുടെ കള്ളങ്ങൾ ഇനി ഒരുപാട് നാളൊന്നും ഇങ്ങനെ നിലനിൽക്കത്തില്ല, ഒരു നാൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്ക് ടാറ്റ, ബൈ.